ഇപ്പം നമ്മളെ പ്ലാങ്ക് മത്സരം തുടങ്ങുകയാണ് കേട്ടോ.
ആ.
ഏഹ് ഫസ്റ്റ് കിട്ടുന്നവർക്ക് എന്താ സമ്മാനം?
ഗോളി സോഡ.
ഫസ്റ്റ് കിട്ടുന്നവർക്ക് ഗോലി സോഡ.
ഗോളി സോഡ.
സെക്കൻഡോ?
സെക്കൻഡ് ഇട്ടവർക്ക്
ലൈസ്. ഓക്കെ,
പിന്നെ തേർഡ് ഇട്ടവർക്ക് ഒരു പ്ലേ ഹോമസ്.
തേടി.
ഉറുപ്പിൻ്റെ സോപ്പാസ്.
ഓക്കെ,
അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാണ്. എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയോ?
ഓ.
കറക്റ്റ് ഇതാ എണ്ണിക്കോളിട്ടോ, ടൈം ഉണ്ടല്ലേ? ആ ഓക്കെ, കിടക്ക്, കൈ കുത്തുക, ഇങ്ങനെ ഇങ്ങനെ കിടക്കുക. ആ കിടക്കി കിടക്കി.
ഇങ്ങനെ
ആ ഊര വന്നണോ? ആ റെഡി അല്ലേ? എണ്ണിക്കോ. ആരാ എണ്ണ?
ഞാൻ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്,
ആ എണ്ണ്. ആ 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 ഊര താത്ത്, ഊര താത്ത് ഊര താത്ത് ഇഞ്ചിയോ. ഇങ്ങനൊക്കെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, ഊര താത്ത് ഇഞ്ചിയോ, പതിനാറ്, പതിന
പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനേഴ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്,
ഊര താത്ത്, ഊര താത്ത്, പതിനെട്ട്, ഊര താത്ത്,
പത്തൊമ്പത്, ഇരുപത്,
ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്,
ഇരുപത്തി, ഊര താത്ത്, ഊര താത്ത്, ഊര താത്ത്, ഊര താത്ത, ഊര താത്ത്. മുട്ടുത്തരുത്, മുട്ടുത്തരുത്.
ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാപ്പത്, നാപ്പത്തൊന്ന്, നാപ്പത്തിരണ്ട്, നാപ്പത്തിമൂന്ന്, നാപ്പത്തിനാല്, നാപ്പത്തഞ്ച്, നാപ്പത്താറ്, നാപ്പത്തേഴ്, നാപ്പത്തെട്ട്, നാപ്പത്തൊമ്പത്, അയിമ്പത്,
ഇത് വെള്ളം ആക്കട്ടെ ഐസിയെ. ആ താട്ടെ താട്ടെ. നാളെ നമ്മളെ നാളെ നമ്മളെ കുടുംബ മീറ്റ്, കുടുംബ സ്പോർട്സിലെ പത്ത് മിനിറ്റ് ആയിട്ട് അവർ നിന്ന്
അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിമൂന്ന്,
അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, മൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്.
അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്,
ആ വാശി വാശി വാശി. ദൂരെ താട്ടെ. അറുപത്താറ്, അറുപത്തേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്, എഴുപത്. താത്ത് താത്ത്. എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എഴുപത്തഞ്ച്, അഞ്ച് അഞ്ച്, എഴുപത്താറ്, എഴുപത്തേഴ്, എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, എൺപത്, എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്, എൺപത്തിനാല്, എൺപത്തഞ്ച്, എൺപത്താറ്, എൺപത്തേഴ്.
അറുപത്തി കൈ ഏതാ കടന്നങ്ങാൻ നോക്കി ആരെങ്കിലും അതിന് തോറ്റി കൊടുത്താ മതി.
അയാൻ പിന്മാറിയിരിക്കുന്നു, അയാൻ പിന്മാറിയിരിക്കുന്നു. എൺപത്തെട്ട്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്. ആ ആ, ആ എന്താടാ ഫൗളാ? അങ്ങനെ ചെയ്യാവോ? തൊണ്ണൂറ്റി രണ്ട്, എൺപ തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ്റി ആറ്. ഇതെന്താ? തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റി എട്ട്, തൊണ്ണൂറ്റി ഒമ്പത്, നൂറ്, നൂറ്റൊന്ന്, നൂറ്റി രണ്ട്, നൂറ്റി
ആരെങ്കിലും ഒരാള് ഒന്നും കൂടി വിട്ടെടുക്ക്.
ആ കുഞ്ച.
മൂന്ന്, നൂറ്റി നാല്, നൂറ്റഞ്ച്, നൂറ്റി ആറ്, നൂറ്റിയേഴ്, നൂറ്റിയെട്ട്, നൂറ്റി ഒമ്പത്, നൂറ്റി പത്ത്, നൂറ്റി പതിനൊന്ന്, നൂറ്റി പന്ത്രണ്ട്, നൂറ്റി പതിമൂന്ന്, നൂറ്റി പതിനാല്, നൂറ്റി പതിനഞ്ച്, നൂറ്റി പതിനാറ്, നൂറ്റി പതിനേഴ്, നൂറ്റി പതിനെട്ട്, നൂറ്റി പത്തൊമ്പത്, നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്തൊന്ന്, നൂറ്റി ഇരുപത്തിരണ്ട്, നൂറ്റി ഇരുപത്തി മൂന്ന്, നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി ഇരുപത്താറ്, നൂറ്റി ഇരുപത്തേഴ്, നൂറ്റി ഇരുപത്തെട്ട്, നൂറ്റി ഇരുപത്തൊമ്പത്, നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്തൊന്ന്, നൂറ്റി മുപ്പത്തിരണ്ട്, നൂറ്റി മുപ്പത്തിമൂന്ന്, നൂറ്റി മുപ്പത്തിനാല്, നൂറ്റി മുപ്പത്തഞ്ച്, നൂറ്റി മുപ്പത്താറ്, നൂറ്റി മുപ്പത്തി ആയി നൂറ്റി മുപ്പത്തെട്ട്, നൂറ്റി മുപ്പത്തൊമ്പത്, നൂറ്റി നാൽപ്പത്.
അതിന്റെ ഔട്ടാ,
ഈ ഉറങ്ങിയ ഇത്. നൂറ്റി നാൽപ്പത്തിരണ്ട്, നൂറ്റി നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തിനാല്, നൂറ്റി നാൽപ്പത്തഞ്ച്, നൂറ്റി നാൽപ്പത്താറ്, നൂറ്റി നാൽപ്പത്തേഴ്, നൂറ്റി നാൽപ്പത്തെട്ട്, നൂറ്റി നാൽപ്പത്തൊമ്പത്, നൂറ്റി അമ്പത്, നൂറ്റി അമ്പത്തൊന്ന്.
അതിന്റെ ഔട്ടാ. ഞാനില്ല ഇങ്ങനത്തെ പിണ്ണാക്കിന് കളി.
നോക്കുന്ന നിക്കണ നൂറ്റി അമ്പത്തിരണ്ട്. ഈ തോറ്റന്റെ കുഴപ്പാ. നൂറ്റി അമ്പത്തി മൂന്ന്, നൂറ്റി അമ്പത്തിനാല്, നൂറ്റി അമ്പത്തഞ്ച്, നൂറ്റി അമ്പത്തി ആറ്, നൂറ്റി അമ്പത്തേഴ്.
അയാളെ ചിരിപ്പിച്ച് ഔട്ടാക്കണം.
വാങ്ങിനോ വാങ്ങിനോ? നൂറ്റി അമ്പത്തെട്ട്. ഞാൻ എണ്ണി വാങ്ങി, നിങ്ങൾ വാങ്ങിനോ? നൂറ്റി അമ്പത്തൊമ്പത്, നൂറ്റി അറുപത്. എത്ര അയ്മിയെ അയ്മ ഊരെ താത്തടി, ഊരെ താത്തടി.
ഞാൻ വാങ്ങില്ല.
നൂറ്റി അറുപത്തിരണ്ട്, നൂറ്റി അറുപത്തി മൂന്ന്, നൂറ്റി അറുപത്തിനാല്, നൂറ്റി അറുപത്തഞ്ച്, നൂറ്റി അറുപത്താറ്, നൂറ്റി അറുപത്തേഴ്, നൂറ്റി അറുപത്തെട്ട്.
ഇതും കൂടി വെച്ചോ.
ഐസിനെ എന്ത് സാധനമാണോ? നൂറ്റി അറുപത്തൊമ്പത്, നൂറ്റി എഴുപത്, നൂറ്റി എഴുപത്തൊന്ന്, നൂറ്റി എഴുപത്തിരണ്ട്, നൂറ്റി എഴുപത്തി മൂന്ന്, നൂറ്റി എഴുപത്തിനാല്.
ഒറ്റ കൈയാക്കിടേ.
മതിയാനോ? നൂറ്റി എഴുപത്തഞ്ച്, ഏ നൂറ്റി
ആ.
ഇത് chalange.
എഴുപത്താറ്, നൂറ്റി എഴുപത്തേഴ്. മതി, നിർത്തിയാലും എല്ലാവർക്കും തുടങ്ങിയരാ. ഇത് കൊയ ഞാൻ കൊയങ്ങി എണ്ണിയായിട്ട്. നിർത്തിയാളി നിർത്തിയാളി, എല്ലാവർക്കും തുടങ്ങിയരാ. നിർത്തിയാളി,
ഇത് വേണ്ട, ഇത് വേണ്ട, വേറെ ഒന്നായിക്കാ,
ആ, എല്ലാവർക്കും തുടങ്ങിയ നിർത്തിയാളി. ഞാൻ കൊയങ്ങി എണ്ണിയായിട്ട്.
വേറെ ഒന്നാക്കാം. ഇത് കൊയ്യെങ്കി വേറെ ഒന്നാക്കാം.